പവിത്രത്തിന്റെ നെക്സ്റ്റ് വീക്കെൻഡ് പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദന പേടിച്ച് നിൽക്കുന്ന വിക്രമിനെയാണ് തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത്. വിക്രം പേടിച്ച് നിൽക്കുന്നുണ്ടപ്പോൾ വേദയ്ക്ക് ഒരു പുഞ്ചിരിയൊക്കെയാണ് വേദയിൽ കാണാൻ കഴിയുന്നത്. അതിനുശേഷം പിന്നീട് നമ്മുടെ നന്ദിനിക്കും വിനായകനും എട്ടിന്റെ ഒരു പണി തന്നെയാണ് കിട്ടുന്നത്. കുടുംബക്കാരെയൊക്കെ പറ്റിച്ചുണ്ടാക്കിയ സ്വത്ത് മുഴുവൻ പോയി, കുറിക്കമ്പനിക്കാർ മുങ്ങി, അയാളുടെ പണമൊക്കെ പോയി, അയാൾ വല്ലാത്തൊരു വിഷമത്തിലാണ്. ഇതേപോലെ തന്നെ വിശ്വത്തിന്റെ കള്ളക്കളിയും പൊളിയുന്നുണ്ട്. വിശ്വത്തിന്റെ കാരണം പുകയ്ക്കുന്നുണ്ട് നമ്മുടെ കമലാമ്മ. പിന്നെ അതിനിടയ്ക്ക് നമ്മുടെ ശ്രീനി സാറിന്റെ ഉപദേശപ്രകാരം വിക്രം വല്ലാത്തൊരു പ്രശ്നത്തിൽ ചെന്ന് ചാടുന്നുണ്ട്. തോക്കൊക്കെ എടുത്തിട്ടാണ് വിക്രം പകരം വീട്ടാൻ നോക്കുന്നത്. അത് വേദരാങ്ങളെയൊക്കെ തന്നെയാണ്. അതും വല്ലാത്തൊരു പ്രശ്നത്തിലേക്ക് ചെന്ന് അവസാനിക്കുന്നുണ്ട്. പിന്നീട് വിശ്വത്തിന്റെ കാര്യം വേദ വിളിച്ചും കഴിഞ്ഞിട്ട് നമ്മുടെ വിക്രമിനോട് പറയുമ്പോൾ വേദയ്ക്ക് കൊടുക്കണ മറുപടി ഇങ്ങനെയാണ്: സുധാകരൻ മാഷിന്റെ മക്കളെ നീ നന്നാക്കാൻ നോക്കണ്ട, അത് ഒരു കാര്യമില്ല. സുധാകരൻ മാഷിന്റെ മക്കളെ മൂന്ന് പേരും മൂന്നും തല തിരിഞ്ഞ് പോയിന്ന് വിചാരിച്ചാൽ മതി. അതുകൊണ്ട് നീ നിന്റെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി, വിശേട്ടന്റെ കാര്യം വിശേട്ടൻ നോക്കിക്കോളും എന്നൊക്കെ പറയുന്നുണ്ട്. അത് ശരി, നിങ്ങളുടെ കുടുംബം അച്ഛനൊരു ഭാരം കുറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് വേദ ഫോൺ വയ്ക്കും. പിന്നീട് ശ്രീജയ്ക്ക് ഇത്തവണ വിശ്വത്തിനോട് ക്ഷമിക്കാൻ കഴിയില്ല, ആട്ടി ഓടിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അത്രയ്ക്ക് വെറുപ്പായി. അത്രയ്ക്കും രാവിലെ തന്നെ എഴുന്നേറ്റ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് പറഞ്ഞയച്ചിട്ട് ഇത്രയും വലിയ ചതി വിശ്വം ചെയ്യുമെന്ന് പോലും ശ്രീജ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ശ്രീജയ്ക്ക് വിശ്വത്തിന് മാപ്പ് കൊടുക്കാനും കഴിഞ്ഞില്ല. ശ്രീജ പറയുന്ന ആട്ടും തൂപ്പും ഒക്കെ കേട്ട് കഴിഞ്ഞിട്ട് ഒരു മണ്ടനെ പോലെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന വിശ്വത്തിനെയും കാണിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് നന്ദിനിയും അതുപോലെ തന്നെ വേദയും തമ്മിൽ ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ട്. വേദന അടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. എന്തായാലും വേദ അടിക്കാൻ നോക്കണ കൈ അവിടെ തന്നെ വെക്കുന്നുണ്ട് ഉള്ളൂ. വലിയ പ്രശ്നത്തിൽ ചെന്ന് അവസാനിക്കുന്നൊന്നുമില്ല. അതിനുശേഷം വിശ്വചേട്ടന് നല്ലൊരു ജോലി മേടിച്ചു കൊടുത്തതിൽ വേദനോട് നമ്മുടെ വിക്രമിന് നല്ലൊരു ഇഷ്ടമൊക്കെ ആയിരുന്നു. പക്ഷെ അതിനിടയ്ക്കിന് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നത്. എന്തായാലും എല്ലാവരെയും ഒന്നിപ്പിക്കാനുള്ള വേദന എല്ലാ ശ്രമവും പല വഴിക്കായി ശ്രമം തെറ്റി പോവുകയായിരുന്നു. പക്ഷേ ദൈവം നമ്മുടെ വേദന കൂടെ തന്നെയായിരുന്നു. കാരണം അങ്ങനെ ഒരാളാണ് ഇനി വരുന്നത്. വേദന ശരിക്കും മരുമോളായി സ്വീകരിക്കാനും ആ വീട്ടിലുള്ളവരെ, അതായത് മാഷിനടക്കം വരച്ച വരയിൽ നിർത്താൻ പറ്റിയ ഒരാളാണ് ഇനി നമ്മൾ വരുന്നത്. മാഷ് അച്ഛന്മാരുടെ അടുത്തേക്ക് പോയിട്ടുള്ളത് അച്ഛമ്മനെയും കൂട്ടി വരാൻ തന്നെയായിരുന്നു. എന്തായാലും ഇത്തവണ അച്ഛമ്മ വിക്രമിന്റെ പെണ്ണിനെ കാണാനുള്ള തയ്യാറെടുപ്പോടു കൂടി തന്നെയാണ് വരുന്നത്. സെൽഫിയൊക്കെ എടുത്ത് ഈ ചാനലും യൂട്യൂബ് ചാനലും അങ്ങനെയൊക്കെ ഉള്ളൊരു മുത്തശ്ശീന്, നല്ല ഭംഗിയുള്ളൊരു മുത്തശ്ശീനെ പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്.